സകല പാപങ്ങളും അള്ളാഹു പുറത്തു തരട്ടെ. അള്ളാഹു നമ്മിൽ നിന്ന് മരിച്ചുപോയവർക്കൊക്കെ മഗ്ഫിറത്തും മർഹമത്തും പ്രദാനം ചെയ്യട്ടെ. പരിശുദ്ധമായ ഹദീസുകളിൽ കാണാം, മുത്തു മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നരകലോകത്തെ വിശദീകരിക്കുന്നിടത്ത് ഒരാൾ നരകത്തിൽ കിടന്ന് കത്തിച്ചമ്പലാവുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല അയാളെ നരകത്തിൽ നിന്ന് പുറത്തെടുക്കാൻ പറഞ്ഞു. പുറത്തെടുത്തപ്പോൾ അയാൾ വിങ്ങി വിങ്ങി തേങ്ങി തേങ്ങി പടച്ചവനോട് പറഞ്ഞു, യാ ഹയ്യു യാ ഖയ്യൂം, എന്നെ രക്ഷപ്പെടുത്തണേ, എനിക്ക് പുറത്തരണേ, എന്നെ കാക്കണേ. അയാൾ വിതുമ്പിക്കൊണ്ടിരുന്നു. അള്ളാഹു സുബ്ഹാനഹു വ തആല വീണ്ടും അയാളെ നരകത്തിലിടാൻ പറഞ്ഞു. അയാളങ്ങനെ നരകത്തിലേക്ക് കൊണ്ടുപോകുമ്പോ, മാലാഖർ അദ്ദേഹത്തെ എന്തി നരകത്തിലേക്ക് പോകുമ്പോ ഇൽതഫത ഇലല്ലാഹ്, അയാൾ അള്ളാഹുവിലേക്ക് അങ്ങനെ തിരിഞ്ഞു നോക്കി. നരകത്തിലേക്ക് വലിക്കുമ്പോഴും അയാൾ അള്ളാഹുവിലേക്ക് തിരിഞ്ഞു നോക്കാൻ. ലിമദ ഇൽതഫത, അള്ളാഹു ചോദിച്ചു, എന്തിനാടാ നീ തിരിഞ്ഞു നോക്കിയത്? അപ്പൊ പറയും, റജാഅൻ മിൻ റഹ്മത്തില്ലാ, റജാഅൻ മിൻ റഹ്മതിക യാ അല്ലാഹ്, നിന്റെ റഹ്മത്ത് കിട്ടുമല്ലോ എന്നുള്ള പ്രതീക്ഷയാണ്. അവസാന സമയവും അയാൾക്കുള്ളത് അള്ളാഹുവിന്റെ കാരുണ്യം എനിക്കുണ്ടാകും എന്ന പ്രതീക്ഷ. അള്ളാഹു പറഞ്ഞു, അയാളെ സ്വർഗത്തിലേക്ക് കൊണ്ടുപോകണം. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. നമ്മുടെ അമലുകളല്ല പ്രധാനം, അതിനേക്കാൾ അതൊരു പ്രതീക്ഷ കൂട്ടാനുള്ള മാർഗം മാത്രം. പ്രധാനം അള്ളാഹുവിന്റെ റഹ്മത്താണ്. അതിലെ നിറഞ്ഞ പ്രതീക്ഷ, എന്നോട് അള്ളാഹു കാരുണ്യം കാണിക്കും, എന്നോട് അള്ളാഹു റഹ്മത്ത് ചെയ്യും, എന്റെ റബ്ബ് റഹ്മാനാണ്, എന്റെ റബ്ബ് റഹീമാണ്. ഈ ഒരു പ്രതീക്ഷ ഉള്ളിൽ നിന്ന് കൂട്ടി കൂട്ടി കൂട്ടിക്കൊണ്ടിരിക്കണം. അന ഇൻദ ളന്നി അബ്ദി ബി, അള്ളാന്റെ ഒരു വാക്യാണ്, ഖുദ്സിയായ ഹദീസാണെങ്കിലും അള്ളാഹു പറയാണ്, എന്റെ അടിമ എന്നെ പറ്റി എങ്ങനെ ചിന്തിക്കുന്നുവോ അങ്ങനെയാണ് ഞാനുള്ളത്. എന്റെ റബ്ബ് എന്നോട് കരുണ കാണിക്കും, എന്റെ റബ്ബ് എനിക്ക് സ്വർഗം തരും, എന്റെ റബ്ബെന്നെ കാക്കും, എന്റെ റബ്ബെന്നെ സംരക്ഷിക്കും, എന്റെ റബ്ബെന്നെ വിജയിപ്പിക്കും. ഈ ചിന്ത, അല്ലാഹ് അല്ലാഹ് അല്ലാഹു എന്നെ കാക്കാനുണ്ട്, ഈ ചിന്ത ഉണ്ടല്ലോ, ഇത് അള്ളാഹ്ക്ക് വലിയ ഇഷ്ടമാണ്. ഒരാൾ വിട പറഞ്ഞു, സുഹൃത്ത് സ്വപ്നം കണ്ടു, എന്താ നിനക്ക് ഏറ്റവും ഉപകരിച്ച അമലെന്ന് ചോദിച്ചപ്പോ ആ വിട പറഞ്ഞ ആൾ പറയാണ്, അള്ളാഹിനെ പറ്റിയുള്ള നല്ല ഭാവനകൾ, നല്ല ചിന്തകൾ. ഞാൻ എത്ര കഷ്ടത്തിലായാലും എൻ്റെ അള്ളാഹു എന്നെ രക്ഷിക്കും എന്ന ഒരു ചിന്ത അള്ളാഹു നമുക്ക് കൂട്ടി കൂട്ടി തരട്ടെ. അള്ളാഹു റഹ്മാനാണ്. അതാണ് നമ്മുടെ പ്രതീക്ഷ. നമ്മുടെ അമല് കൊണ്ട് സ്വർഗം കിട്ടുക എന്ന് പറഞ്ഞാൽ ഒരിക്കലും സാധ്യമല്ലത്. എത്ര നിസ്കരിച്ചാലും അള്ളാഹു തന്ന ഒരു കാഴ്ചയുടെ ഒരു ശതമാനത്തിന് പോലും നമ്മുടെ അമലാവില്ല എന്ന് വിചാരിച്ച് നമ്മൾ അമല് ചെയ്യരുത് എന്നല്ല, കൂട്ടി കൂട്ടി ചെയ്യണം. പക്ഷെ നമുക്കുള്ളത് നിറഞ്ഞ പ്രതീക്ഷയാവണം. നമ്മളെ റബ്ബ് വല്ലാത്ത റഹ്മാനാണ്. ഖലീലുല്ലാഹി ഇബ്രാഹിം അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ അടുക്കൽ ഒരു മജൂസി വന്നു. എന്ന് പറഞ്ഞാൽ അഗ്നി ആരാധകൻ, തീയിനെ ആരാധിക്കുന്ന ഒരാൾ. അല്ല, ഭക്ഷണം തരുമോ? ഇബ്രാഹിം നബി അലൈഹി സ്വലാമിനോട് ചോദിച്ചപ്പോ ഇബ്രാഹിം നബി പറഞ്ഞു, എന്റെ ഭക്ഷണവും എന്റെ അടുക്കലുള്ളതൊക്കെ എന്റെ അള്ളാഹു തന്നതാണ്, അത് എനക്ക് തരാൻ പറ്റൂല. കാരണം നീ ആരാധിക്കുന്നത് തീയിനെയല്ലേ, ഓടവിടുമെന്ന് പറഞ്ഞു. അദ്ദേഹത്തിന്റെ ഹൃദയം പൊട്ടി, അദ്ദേഹം തിരിച്ചുപോയി. ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമിൽ നിന്ന് ആ മനുഷ്യൻ തിരിച്ചു പോയപ്പോ കടന്നു വരുന്നത് മുഖറബുൽ അംലാഖ് മലക്ക് ജിബ്രീൽ അലൈഹിസ്സലാം. ജിബ്രീൽ അലൈഹിസ്സലാം വന്നിട്ട് ഇബ്രാഹിം നബിയോട് ചോദിക്കുകയാണ്, അള്ളാഹുവിനെ ആരാധിക്കാത്ത മനുഷ്യനുക്ക് അള്ളാഹു ഇത്രയും കാലം ഭക്ഷണം കൊടുത്തു, ഒരു ദിവസം ഒരു നേരം ഭക്ഷണം കൊടുക്കാൻ നിങ്ങൾക്ക് പറ്റൂലല്ലേ? അള്ളാഹ്ക്ക് തീരെ ഇഷ്ടായിട്ടില്ല. ജിബ്രീൽ അലൈഹിസ്സലാം പറയാണ്, അള്ളാഹുവിനെ ആരാധിക്കാത്ത മനുഷ്യന് ഇത്രയും കാലം അള്ളാഹ് ഭക്ഷണം കൊടുത്തു, ഒരു നേരം കൊടുക്കാൻ നിങ്ങൾക്ക് കഴിയൂലല്ലേ? ഇബ്രാഹിം നബി അലൈഹി സ്വലാമിന് കാര്യം പിടുത്തം കിട്ടി. ഞാൻ ചെയ്തത് ഭൂഷണമല്ലെന്ന് മനസ്സിലായി. ഉടനെ ഓടി ആ മജൂസിയുടെ പിന്നാലെ ഓടി മജൂസിയായ അഗ്നിയാരാധകനെ കണ്ടെത്തി കയ്യും പിടിച്ച് ഊഷ്മളമായ സ്വീകരണം കൊടുത്ത് വീട്ടിലേക്ക് കൊണ്ടുവന്നു. നല്ല രുചിഭേദകങ്ങളായ അന്നം കൊടുത്തു. സുഖസുന്ദരമായിട്ട് ഉറങ്ങാൻ തന്റെ വീട്ടിൽ സൗകര്യം ചെയ്തു. കേൾക്കണോ നിങ്ങൾക്ക്? അറിയുമോ നിങ്ങൾ? പ്രഭാതം പൊട്ടിവിടർന്നപ്പോ ആ അഗ്നിയാരാധകനായ മനുഷ്യൻ ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ അടുക്കൽ വന്നിട്ട് പറയാണ്, മുദ്ദയതൈക യാ ഇബ്രാഹിം, ഇബ്രാഹിമേ അലൈഹിസ്സലാം, നിങ്ങൾ ആ കയ്യൊന്ന് ഇങ്ങോട്ട് നീട്ടിക്കാണി. ഇബ്രാഹിം നബി കൈ നീട്ടിക്കൊടുത്തു. കൈ പിടിച്ച് അദ്ദേഹം പറഞ്ഞു, അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് വ അന്നക റസൂലുള്ളാഹ്. അദ്ദേഹം ഇസ്ലാമിന്റെ ശാദ്വല തീരത്തേക്ക് കടന്നു വന്നു. ഇബ്രാഹിം നബി അലൈഹിസ്സലാം അത്ഭുതം കൂറി ചോദിച്ചു, ഇന്നലെ വരെ വിശ്വാസിയാകാതെ തീയിനെ ആരാധിച്ച് നടന്ന നീ ഇന്നെന്തുകൊണ്ട് മുസ്ലിമായി എന്ന് ചോദിച്ചപ്പോ അദ്ദേഹം പറയുന്നൊരു വല്ലാത്ത പ്രത്യുത്തരം, നിഅമർ റബ്ബ്, നിങ്ങളെ റബ്ബ് എത്ര നല്ലോനാ. ഏതാ നിങ്ങളെ റബ്ബ്? റബ്ബുൻ, ഒരു റബ്ബ്. യുആതിബു അഹിബ്ബഅഹു, അവൻ ഇഷ്ടപ്പെട്ട ആളുകളെ ആ റബ്ബ് ആക്ഷേപിക്കുകയാണ്. ആരെ വിഷയത്തിൽ? ഫി അഅദാഇഹി, ആ റബ്ബിന്റെ ശത്രുവിന്റെ വിഷയത്തിൽ. റബ്ബിന്റെ ശത്രുവായിരുന്നു ഞാൻ, എനിക്കന്നം തരാത്തതിന്റെ പേരിൽ റബ്ബിനെ ഇഷ്ടപ്പെടുന്ന നിങ്ങളെ അള്ളാഹു ചീത്ത പറഞ്ഞില്ലേ? ആ റബ്ബ് വല്ലാത്തൊരു റബ്ബാണ്. ഞാൻ അഗ്നി ആരാധിക്കണ ആളാ, എന്നിട്ട് പോലും എനിക്ക് അന്നം തരാത്തതിന്റെ പേരിൽ അള്ളാനെ മാത്രം ആരാധിക്കുന്ന നിങ്ങൾ അള്ള ചീത്ത പറഞ്ഞില്ലേ? നിഅമർ റബ്ബു, ആ റബ്ബ് വല്ലാത്ത റബ്ബ് തന്നെയാണ്. അയാൾ ഇസ്ലാമിലേക്ക് വരെ അള്ളാഹു തൗഫീഖ് നൽകട്ടെ. അതുകൊണ്ട് നമ്മൾ തെറ്റ് ചെയ്തിട്ടുണ്ടാകും, പോരായ്മകളൊക്കെ വന്നു പോയിട്ടുണ്ടാകും. പക്ഷേ നമ്മൾ ലാ തഖ്നുതു മിർ റഹ്മത്തില്ല, അള്ളാന്റെ റഹ്മത്തിൽ നിന്ന് നിരാശരാവണ്ട. നമ്മൾ കൊടുംപാതകം ചെയ്തവരാണെങ്കിലും, എന്ന് വെച്ചാൽ തെറ്റ് ചെയ്യാനുള്ള മോട്ടിവേഷൻ അല്ല ഇത്. പക്ഷെ എത്ര ചെയ്ത ആളാണെങ്കിലും ഒന്ന് ചോദിച്ചാൽ അള്ളാഹ് ഉത്തരം നൽകും. ഒരൊറ്റ സംഭവം പറയാം, നിങ്ങൾ കേട്ടിരിക്കും. 40 വർഷമായി തെറ്റ് ചെയ്യുന്ന ഒരാൾ മൂസാ നബി അലൈഹി സ്വലാം പ്രാർത്ഥിക്കുന്ന ഒരു സദസ്സിലുണ്ടായിരുന്നു. മഴ കിട്ടാതിരുന്നപ്പോ മൂസാ നബി അലൈഹി സ്വലാം പ്രാർത്ഥിക്കുകയാണ്. പക്ഷെ അള്ളാഹ് മഴ കൊടുക്കണില്ല. അള്ളാഹുവിന്റെ ഉത്തരം നൽകി, 40 വർഷമായ തെറ്റ് ചെയ്യുന്ന ഒരാൾ നിങ്ങളെ കൂട്ടത്തിലുണ്ട്, അതുകൊണ്ട് മഴ കിട്ടൂല. മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാം ആളുകളോട് പറഞ്ഞു, നമ്മൾ ദുആ ചെയ്തിട്ടൊന്നും കാര്യമില്ല. കാരണം നമ്മുടെ കൂട്ടത്തിൽ 40 വർഷമായി അപരാധം ചെയ്യുന്ന ഒരാളുണ്ട്, അയാൾ പോകുന്നത് വരെ അള്ള മഴ തരൂല, അതുകൊണ്ട് അയാൾ പോവണം. അപ്പോ 40 വർഷം തെറ്റ് ചെയ്യുന്ന ആളെ മനസ്സ് പടക്കാൻ തുടങ്ങി. ഞാനെങ്ങാനും പോയാൽ ആളുകൾക്കൊക്കെ മനസ്സിലാകും ആ തെറ്റ് ചെയ്ത ആള് ഞാനാണെന്ന്. ഞാൻ പോയിട്ടില്ലെങ്കിലോ ഈ നാട്ടിൽ മഴ വർഷിക്കൂല. അയാൾ ആ ക്രൂഷ്യൽ മൊമെന്റിൽ, ആ നിർണായകമായ വേളയിൽ അള്ളാഹുവിലേക്കൊന്ന് മനം പൊട്ടി പറഞ്ഞു, അല്ലാ ഇനി ഞാൻ തെറ്റ് ചെയ്യൂല, അല്ലാ മഴ തരണേ. അതങ്ങ് കരുതിയപ്പോഴേക്ക് തുരുതുരാ മഴ വർഷിക്കാൻ തുടങ്ങി. മൂസാ നബി അലൈഹി സ്വലാം അള്ളാഹിനോട് ചോദിച്ചു, പഠിച്ചോനെ ഞങ്ങളെ കൂട്ടത്തിൽ നിന്ന് ആരും പോയിട്ടില്ലല്ലോ, പിന്നെങ്ങനെ മഴ പെയ്തത്? അള്ളാഹു പറഞ്ഞു, കത്താബ, ആ തെറ്റ് ചെയ്തവൻ നിങ്ങളുടെ കൂട്ടത്തിലുണ്ടെങ്കിലും അവനൊരു ഒന്നാം നമ്പർ തൗബ ചെയ്തിരിക്കുന്നു, അതുകൊണ്ട് ആ നിമിഷം തന്നെ എല്ലാം പുറത്തു കൊടുത്തിരിക്കുന്നു. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. അതുകൊണ്ട് ഇത് പ്രതീക്ഷയുടെ മാസമാണ്. റഹ്മാൻ, നമ്മൾ എന്ത് ചെയ്തിട്ടുണ്ടെങ്കിലും അല്ലാഹുമ്മ അർഹംനി യാ അർഹമർ റഹീമീൻ. മനം തട്ടി ഹൃദയാന്തരത്തിൽ നിന്ന് ആ പ്രാർത്ഥന ഉത്ഭൂതമായാൽ എല്ലാം പൊറുത്തു തരുന്ന, നമ്മെ ഏറ്റെടുക്കുന്ന, നമ്മെ സഹായിക്കുന്ന, നമ്മെ സംരക്ഷിക്കുന്ന, നമുക്ക് കാവലൊരുക്കുന്ന അള്ളാഹു തൗഫീഖ് നൽകട്ടെ. അല്ലാഹുമ്മ റഹംനാ യാ അർഹമർ റഹീമീൻ. വആഖിറു ദഅവതി വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.